വാർഡ് നമ്പർ ഒന്ന് വാർഡ് നമ്പർ രണ്ട് കുളർമുണ്ട ഷമീർ ബാപ്പു മൂന്നാം വാർഡ് ചോമേരി സമീർ ചോമേരി നാലാം വാർഡ് കൊടുവാളിക്കുണ്ട് സെൽമ കീടത്ത് അഞ്ചാം വാർഡ് പെരിഞ്ചോളം സെലീന വേളക്കാടൻ പതിനാലാം വാർഡ് നെല്ലിപ്പുഴ ഷോക്കത്തരിക്ക് പത്തൊമ്പതാം വാർഡ് നാരങ്ങപ്പറ്റ എം കെ സുബൈദ ഇരുപത് നായാടിക്കുന്ന് ഫാത്തിമ ടീച്ചർ ഇരുപത്തി വാർഡ് ചന്തപ്പടി സജന ടീച്ചർ കോടതിപ്പടി വാർഡ് ഇരുപത്തിരണ്ട് അബിത രാജേഷ് ഇരുപത്തിമൂന്ന് മുണ്ടേക്കാരാട് ജ്യോതി കൃഷ്ണൻകുട്ടി ഇരുപത്തിനാല് നമ്പ്യമ്പടി ഷീജ രമേഷ് ഇരുപത്തഞ്ചാം വാർഡ് ഗോവിന്ദപുരം സുബൈ താഴ്ത്തേതി മാനു ഇരുപത്താറാം വാർഡ് കാഞ്ഞിരമ്പാടം മാസിദ സത്ത ഇരുപത്തേഴാം വാർഡ് ഒന്നാം മൈൽ സെമീന ജുനൈസ് ഇരുപത്തൊമ്പാം വാർഡ് പെരുമ്പടാരി സി മുഹമ്മദ് ബഷീർ മുപ്പതാം വാർഡ് നമ്പ്യമുന്ന് ഫസലു സി കെ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട് നഗരസഭയിലെ പതിനേഴ് വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് യു ഡി എഫ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായിക്കൊണ്ട് ഇവിടെ പ്രഖ്യാപിച്ചിരുന്നത് തികഞ്ഞ ആത്മവിശ്വാസത്തോടും നൂറ് ശതമാനം എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മണ്ണാർക്കാടുത്തെ ജനത ആഗ്രഹിച്ച വികസനം ഞങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തുടർ തുടർഭരണം മണ്ണാർക്കാട്ടത്തെ ജനത ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ നമുക്കറിയാം എല്ലാ രീതിയിലും നമ്മുടെ ആളുകളുടെ നമ്മളോടുള്ള ഇടപെടൽ അതുപോലെ അവർ ഈ തെരഞ്ഞെടുപ്പിനെ വളരെ കൂടി ചർച്ച ചെയ്തുമൊക്കെ ഈ ഒരു തുടർ ഭരണം വരണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് കാരണം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച ഇനിയും പൂർത്തിയാക്കാനുള്ളതൊക്കെ ഉണ്ട് എന്ന് മണ്ണാർക്കാട്ടത്ത് ജനങ്ങൾക്ക് അതുകൊണ്ട് തന്നെ അത് നടപ്പാക്കാൻ കഴിയുന്ന ഒരു ടീമാണ് വരുന്നത് എന്ന് ജനങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട് അത് ജനങ്ങൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പതിനേഴ് സ്ഥാനാർത്ഥികളും ഇനി ഉണർന്ന് നമ്മുടെ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ വരുന്ന സ്ഥാനാർത്ഥികളെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വികസന കാഴ്ചപ്പാടുള്ള ജനങ്ങളോട് ചേർന്ന് അഹങ്കാരമില്ലാത്ത ഭീഷണിപ്പെടുത്താത്ത കൃത്യമായിക്കൊണ്ട് സാധാരണക്കാരൻ്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന അത് നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ് കാരുണ്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആ ആളുകളോട് മാന്യമായി ഇടപെടുന്ന സ്ഥാനാർത്ഥികളായിരിക്കും ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അവർ ജനപ്രതിനിധികളായ തീർച്ചയായിട്ടും ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും ഭരണവും മണ്ണാർക്കാട് നഗരസഭയ്ക്ക് ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പറയുന്നത് അതുകൊണ്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു ഈ സ്ഥാനാർത്ഥികളെ മുഴുവൻ അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള നിങ്ങളുടെ ജനപ്രതിനിധികളായിക്കൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാൻ